ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കുറച്ച് നാളായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഗാർഡനിലെ താരമായ കലാത്തിയ ലൂട്ടിയ പ്ലാന്റ്സിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ ലൂട്ടിയ പ്ലാന്റ്സിൻ്റെ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കണമെന്നും കാണിക്കുന്നുണ്ട്. അതുപോലെ ലൂട്ടിയ പ്ലാന്റ്സിന് എന്തൊക്കെ കെയറിങ് ഒക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൂട്ടിയ പ്ലാന്റ്സിന് മെയിനായിട്ട് വേണ്ടത് ഒരു ഷെയ്ഡിങ് ഏരിയ വേണം. അതായത് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏരിയനേക്കാളും ഒരു ഷെയ്ഡിങ് ഏരിയയിൽ പ്ലേസ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ മനോഹരമായിട്ട് ആ പ്ലാന്റിനെ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ലീഫുകളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ ഷേ നല്ല സൺലൈറ്റുള്ള ഏരിയയിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ഭംഗി തന്നെ നമുക്ക് കിട്ടും. ഇപ്പം ഞങ്ങൾ പ്ലേസ് ചെയ്തിരിക്കുന്നത് നല്ല സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലാണ് എങ്കിലും ഞങ്ങളുടെ ആ ഫ്രണ്ട് ഗാർഡനെ വളരെ മനോഹരമാക്കുന്നുണ്ട് ഈ ലൂട്ടിയ പ്ലാന്റ്സ്. ലൂട്ടിയ പ്ലാന്റ്സിൻ്റെ നടുമ്പോൾ നമ്മൾ എപ്പോഴും വെള്ളം കെട്ടിക്കാ കിടക്കാത്ത രീതിയിലുള്ള ഒരു പോട്ടി മിക്സ് എപ്പോഴും തയ്യാറാക്കണം. ഈ പ്ലാന്റിനെ നമുക്ക് താഴത്ത് നട്ടു കൊടുക്കാം, അതുപോലെ പോട്ടിലും നട്ടു കൊടുക്കാം കേട്ടോ. പോട്ടിൽ നട്ടു കൊടുക്കുമ്പോഴും ഇതുപോലെ പോട്ടിൽ ഹോളുകൾ ശ്രദ്ധിക്കണം, വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിലുള്ള പോട്ടി മിക്സ് തയ്യാറാക്കണം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ദാ ഞങ്ങൾ ഈ ഒരു ഏരിയയിൽ ഈ പ്ലാന്റ് പ്ലേസ് ചെയ്ത് കൊടുത്തപ്പോൾ ആദ്യം ഞങ്ങൾ അടിയിൽ നല്ല വളക്കമുള്ള മണ്ണിട്ട് കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിൽ കൊക്കോപീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ ഉണക്ക ചാണകവും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അതിലാണ് ഈ പ്ലാന്റിനെ നമ്മൾ നട്ട് കൊടുക്കുകയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഓരോന്നും ഇതുപോലെ ഗ്യാപ്പ് ഇട്ടിട്ട് നട്ട് കൊടുത്തത്. കാരണം ഈ പ്ലാന്റിന് പെട്ടെന്ന് തൈക്കൾ പൊട്ടിക്കോളും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ പുതിയ പ്ലാന്റ്സിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മെയിൻ്റെനൻസ് നല്ല എളുപ്പത്തിൽ കൊണ്ടുനടക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ കലാത്തിയ ലൂട്ടിയ പ്ലാന്റ്. കലാത്തിയയുടെ സാധാരണ ഇനത്തിൽപ്പെട്ടതൊക്കെ ഒരുപാട് കെയറിങ് വേണ്ട പ്ലാന്റ്സ് ആണല്ലേ. നമ്മുടെ ഈ ലൂട്ടിയ പ്ലാന്റ്സിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം നനച്ച് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് കൊടുത്താൽ മതി. മാസത്തിൽ ഒരു പ്രാവശ്യം നന്നായിട്ട് വളപ്രയോഗം ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ലൂട്ടിയ പ്ലാന്റ്സ് ഞങ്ങൾ നട്ട് കൊടുത്ത് ഒരു മൂന്ന് മാസമായപ്പോഴത്തേനും ഇതുപോലെ നമുക്ക് ബുഷിയായിട്ട് തൈക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും എളുപ്പത്തിൽ നമുക്ക് തൈക്കൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ കലാത്തിയ ലൂട്ടിയ പ്ലാന്റ്സ്. നമ്മൾ വളപ്രയോഗം നടത്തുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മൾ സാധാരണ ഇട്ട് കൊടുക്കുന്ന ഉണക്ക ചാണകമോ എൻ പി കെയോ അല്ലെങ്കിൽ വേർമി കമ്പോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യം നന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം നനക്കണ കാര്യമാണെങ്കിൽ തന്നെ നമ്മൾ നല്ല ഒരു സൺലൈറ്റ് കിട്ടുന്ന ഏരിയ, നന്നായിട്ട് മണ്ണ് ഉണങ്ങണ ഏരിയ ആണെങ്കിൽ ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും നനച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഇൻഡോർ ആയിട്ടാണ് അതല്ലെങ്കിൽ പോട്ടിലാണ് നട്ടു കൊടുത്തിക്കണമെങ്കിൽ ആ പോട്ട് നമുക്ക് മണ്ണ് തൊട്ട് നോക്കി അറിയാൻ പറ്റും വെള്ളം വേണോ വേണ്ടേ എന്നുള്ളത്. അതനുസരിച്ചിട്ട് നമ്മൾ നനച്ചു കൊടുക്കുക ചെയ്യുക. ഇൻഡോറിൽ ഈ പ്ലാന്റിനെ പ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സൺലൈറ്റ് കിട്ടണ ഒരു ഏരിയ നമ്മൾ ചൂസ് ചെയ്യണം. വിൻഡോയുടെ സൈഡിൽ അങ്ങനെയുള്ള ഏരിയ നമ്മൾ ചൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ കണ്ട ഈ ഇലയുടെ കളറ് കണ്ട ഇങ്ങനെ ഇരിക്കുന്നത്, അതുപോലെ ഈ ഒരു ഇലയുടെ എഡ്ജ് കണ്ട ഇതുപോലെ വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ നല്ലൊരു ചൂടുള്ള ടൈമാണല്ലോ. അപ്പോൾ ഈ മതിലോട് മുട്ടിയിരിക്കണ ഭാഗത്ത് ലീഫുകളുടെ എഡ്ജാണ് കൂടുതലും ഇതുപോലെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ചൂട് കൊണ്ടാണ് അത് വരുന്നത്. ബാക്കിയൊക്കെ നന്നായിട്ട് തന്നെ വരുന്നുണ്ട്. കണ്ട ഇത് കണ്ട തൈക്കൾ വന്നിരിക്കുന്നത് കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ തൈക്കൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ, ബൈ.